Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ ഇന്നത്തെ session self discipline, ownership and drive. സ്വയം അച്ചടക്കം, ഉടമാവസ്ഥ അവബോധം, ലക്ഷ്യബോധം ഇവ മൂന്നും വിജയത്തിലേക്കുള്ള ഒരു സവിശേഷ ഗുണങ്ങളാണ്. ഇവിടെ പ്രധാനമായും രാംജി വള്ളത്ത് പറയുന്നത് മാതാപിതാക്കൾക്ക് ഒരു അച്ചടക്ക സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് കുഞ്ഞുങ്ങൾക്കും അത് വളർത്താൻ കഴിയുക. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും മാതാപിതാക്കളെ കണ്ടാണ് വളരുന്നത്. ചെറുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കുന്ന അച്ചടക്കവും സ്വന്തം ഇമോഷൻസിനെയും പെരുമാറ്റത്തിനെയും കൺട്രോൾ ചെയ്യാനുള്ള കഴിവും അവരുടെ ഭാവി ജീവിതത്തിന് വിജയത്തിലേക്ക് എത്തിക്കാൻ ഒരുപാട് ഹെൽപ്ഫുൾ ചെയ്യും. വീട്ടു ജോലികളിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ദിനചര്യ സെറ്റ് ചെയ്യുന്നത് കുട്ടികൾക്ക് ഈ ഒരു അച്ചടക്കമൊക്കെ പഠിക്കാനായിട്ട് വളരെ സഹായകരമായിരിക്കും. അതുപോലെ മെഡിറ്റേഷൻ, യോഗ ഇവയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു അച്ചടക്കം ശീലിക്കാനായിട്ടും അവരെ ഒരുപാട് ഇത് സഹായിക്കും. ഇനി അടുത്ത് പറയുന്നത് പുരാണ കഥകൾ, ചരിത്ര സംഭവങ്ങൾ, മഹാന്മാരുടെ ജീവിത കഥകൾ ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് ഉത്തരവാദിത്ത ബോധവും ലക്ഷ്യബോധവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ ചാപ്റ്ററിലുള്ള കീ പോയിന്റ്സ് ഇത്രയാണ്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.